ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, ഈ ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗുരുസ്ഥാനീയരെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ മുഖരിതമാക്കുന്ന ആത്മബന്ധുക്കളെ, ബാലവേദിയിലെ കൊച്ചുമക്കളെ, അവരുടെ ഗുരുവായ മേഘ ടീച്ചർ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ ഒരു തീർത്ഥയാത്രയുടെ ഭാഗമാകാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഗുരുവിൻ്റെ അത്ഭുതങ്ങൾ, ഗുരുവിൻ്റെ മാഹാത്മ്യം ഒക്കെ നമുക്കൊരുപാട് അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഒരു കടൽ പോലെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും ഗുരുവിനെ പറ്റി നമുക്ക് അറിയാനുണ്ട്, കേൾക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു തീർത്ഥയാത്ര പോലെ എന്നെനിക്ക് തോന്നിയത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് വാക്കുകൊണ്ട് പറയുക മാത്രമല്ല, മനുഷ്യനെ നന്നാവാൻ വേണ്ട എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട എന്ന് കൃത്യമായിട്ട് അതിൻ്റെ കാര്യകാരണ സഹിതം ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നത്തെ സമൂഹത്തിലെ വലിയ വിപത്തുക്കളായി മാറിയിരിക്കുകയാണ് മദ്യവും മയക്കുമരുന്നുമൊക്കെ. ഗുരു നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് മദ്യപാനത്തിൻ്റെ ദോഷത്തെ പറ്റി. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ചെത്തുകാരൻ്റെ ദേഹം നാറും, തുണി നാറും, വീട് നാറും, അവൻ തൊട്ടതെല്ലാം നാറും എന്നൊരു സന്ദേശം ഗുരു പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. ചെത്തൊരു മഹാവ്യാധിയാണ്. ഒരവയവത്തിന് കുഷ്ഠരോഗമുണ്ടായാൽ ദേഹം മുഴുവൻ അത് ദുഷിപ്പിക്കുന്നത് പോലെ ചിലർ ചെത്തുന്നത് മൂലം സമുദായം മുഴുവൻ കെട്ടുപോകുന്നു എന്ന് ഒരവസരത്തിൽ ഗുരു പറയുകയുണ്ടായി. വേറെ ഉപജീവനമാർഗം ഇല്ലാത്തത് കൊണ്ടാണ് ചെത്തുന്നതെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ, ചെത്തിനുള്ള കത്തി നാലാക്കിയാൽ ഓരോ കഷ്ണം കൊണ്ട് മുടി വടിക്കുവാനുള്ള ഓരോ കത്തി ഉണ്ടാക്കാം, അതുകൊണ്ട് നടക്കുന്നതായിരിക്കും ചെത്തുന്നതിനേക്കാൾ മാനം എന്ന് ഗുരുദേവൻ കൽപ്പിച്ചു. അനേകം മദ്യപാനികൾ ഗുരുദേവ സന്നിധിയിൽ വന്ന് മദ്യം ഉപയോഗിക്കുകയില്ലെന്ന് ശപഥം ചെയ്തു സദാചാര തൽപരരായി തീർന്നിട്ടുണ്ട്. വളരെ ജനങ്ങൾ ചെത്തു നിർത്തി മാനമുള്ള മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മദ്യനിരോധന പ്രക്ഷോഭണം രാജ്യമെങ്ങും വ്യാപിച്ച് ഗവൺമെന്റുകളുടെ കണ്ണു തുറന്നു. അരുവിപ്പുറത്ത് മഹാ അക്രമിയായ ഒരു മദ്യപാനി ഉണ്ടായിരുന്നു. ഒരു ദിവസം ജനങ്ങൾ അവനെപ്പറ്റി ഗുരുദേവനോട് സങ്കടം പറഞ്ഞു. മദ്യപാനിയെ വിളിച്ചു വരുത്തി ഒരു വൃത്തം വരച്ച് അതിനുള്ളിൽ നിർത്തി ഗുരുദേവൻ ഇപ്രകാരം പറഞ്ഞു: ഇപ്പോഴും ചാരായം കുടിക്കാറുണ്ടോ? ഉണ്ട് എന്നയാൾ പറഞ്ഞു. അപ്പോൾ ഗുരു ചോദിച്ചു, ഇപ്പൊ കുടിക്കാമോ, കാണട്ടെ. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കുപ്പിയിലെ പച്ചവെള്ളം വരുത്തി അവന് കൊടുത്തു. അവനത് കുടിച്ചപ്പോൾ മുമ്പ് കുടിച്ചിരുന്നതും കൂടി ഛർദ്ദിച്ചു പോവുകയും അതിനുശേഷം മദ്യം സേവിക്കുവാൻ ശ്രമിച്ചാൽ അവന് ഛർദി ആരംഭിക്കുകയും മദ്യം തീരെ ഉപേക്ഷിക്കുവാൻ നിർബന്ധിതനാവുകയും ചെയ്തു. മറ്റൊരവസരത്തിൽ ഒരു ചെത്തുകാരനെ വിളിച്ച് മേലാൽ ചെത്തരുതെന്നും വേറെ വല്ല തൊഴിലും നോക്കണമെന്നും ഉപദേശിച്ചു. ഗുരുദേവൻ ആ പ്രദേശം വിട്ടപ്പോൾ അവൻ പതിവ് പോലെ ചെത്തുവാൻ പുറപ്പെട്ടു. കത്തിയുമായി തെങ്ങിന്മേൽ കയറി മധ്യത്തിലെത്തിയപ്പോൾ അവന് കയറുവാനും ഇറങ്ങുവാനും സാധിക്കാതെയായി. അവിടെ ഇരുന്ന് നിലവിളി തുടങ്ങി. ജനങ്ങൾ ഓടി വന്ന് അവനെ രക്ഷപ്പെടുത്തേണ്ടി വന്നു. അതിനുശേഷം അവൻ ചെത്തുപേക്ഷിച്ചു. ഇങ്ങനെയുള്ള ഉപദേശങ്ങളാലും പ്രവൃത്തികളാലും അനേകം പാവങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും പാപത്തിൽ നിന്നും ഗുരു രക്ഷിച്ചു. ഗുരുവിൻ്റെ വാക്കുകളൊക്കെയും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളവയായിരുന്നു. ഗുരു അരുത്, വേണ്ട എന്ന് പറയുന്നത് മനുഷ്യന് ദോഷമുള്ള കാര്യങ്ങളാണ്. ആ വാക്കുകൾ അനുസരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടും. ഗുരുവിനെ നിന്ദിക്കുക എന്നാൽ, ഗുരുവിൻ്റെ വാക്കുകൾ നിന്ദിക്കുക എന്നാൽ ഗുരു നിന്ദയാണ്. അതിനുള്ള ദോഷവും അനുഭവിക്കേണ്ടതായി വരും. അതുകൊണ്ട് തന്നെയാണ്, ദോഷമുള്ളത് കൊണ്ടാണ് അത് വേണ്ട എന്ന് ഗുരു പറയുന്നത്. അപ്പോൾ ഗുരുവിനോട് വിശ്വാസമുള്ള ഗുരുവിൻ്റെ ഭക്തർ ഗുരുവിൻ്റെ സന്ദേശം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് പ്രചരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞ ഗുരുദേവ സന്ദേശം നമ്മുടെ സമുദായത്തിൽ മാത്രമല്ല എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങൾക്കും ഏറ്റവും വളരെ പ്രാധാന്യത്തോടെ എടുത്ത് അത് പ്രാവർത്തികമാക്കേണ്ട ഒരു സന്ദേശം തന്നെയാണ്. അത് നമ്മുടെ കൊച്ചുമക്കൾക്കും അത് മനസ്സിലാക്കാനും അവരും ഭാവിയിൽ ഇത്തരം മദ്യവും മയക്കുമരുന്നും പോലെയുള്ള വിപത്തുകളിൽ ചെന്ന് ചാടാതിരിക്കാനും ഒക്കെ അവരെ ഗുരുവിലേക്ക് അടുപ്പിക്കുകയും ഗുരുവിൻ്റെ ഈ ഒരു സന്ദേശങ്ങൾ അവരിലെത്തിക്കുകയും ചെയ്താൽ വളരെയധികം നന്നായിരിക്കും എന്നും ഇതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.